രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കി മോദി സർക്കാർ. നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ അടപടലം നടപ്പിലാക്കിയിരിക്കും. ആരൊക്കെ എതിർത്താലും നടപ്പിലാക്കുക തന്നെ ചെയ്തിരിക്കും. കാരണം ഇത് മോദി സർക്കാരാണ്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും. പൗരത്വ ഭേദഗതി നടപ്പിലാക്കുമെന്നത് N D എയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു. പൗരത്വ ഭേദഗതി ഇല്ലാതാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ എന്നും നരേന്ദ്രമോദി വെല്ലുവിളിച്ചിരുന്നു. രാജ്യത്തെയും വിദേശത്തെയും എല്ലാ ശക്തികളും ചേർന്നാലും സി എ എ തടയാനാവില്ല. ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുമെന്നും നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പതിനാല് പേർക്ക് പൗരത്വം നൽകിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ സെക്രട്ടറി അജയ് കുമാർ ഭല്ലയാണ് രാജ്യതലസ്ഥാനത്ത് അപേക്ഷകർക്ക് രേഖകൾ കൈമാറിയത്. പൗരത്വം ലഭിച്ചവർ ഇതിനോടകം നന്ദി അറിയിച്ചു വന്നു. മോദി സർക്കാർ ഞങ്ങൾക്ക് നൽകിയത് പുതുജന്മമാണ്. ഇതിൽ കൂടുതലൊന്നും സർക്കാരിൽ നിന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് പൗരത്വം ലഭിച്ചതിന് മോദിജിയോട് വളരെയധികം നന്ദി പറയുന്നു. പാകിസ്ഥാനിലെ മതപീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് എന്റെ കുടുംബം ഇന്ത്യയിലെത്തിയതെന്നും അവർ പറഞ്ഞു. ഇതിനെ തുടർന്ന് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ത്രിപുര. ഒരു കാലത്ത് സി പി എമ്മിന്റെ കടുത്ത കുത്തകയായിരുന്ന ത്രിപുര ഭാരതീയ ജനതാ പാർട്ടി എന്ന B J P C P എമ്മിനെ തുടച്ചു കളഞ്ഞാണ് അധികാരത്തിൽ വന്നത്. ഇപ്പോൾ ബിജെപി സർവാധിപത്യം തുടരുന്ന ബി ജെ പിയുടെ ത്രിപുരയായി മാറിക്കഴിഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ത്രിപുര സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട വിവിധ കമ്മിറ്റികളിലേക്കുള്ള ഉദ്യോഗസ്ഥരുടെ നിയമനം ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനതല എംപവേർഡ് കമ്മിറ്റിയിലേക്കും ജില്ലാതല കമ്മിറ്റിയിലേക്കുമുള്ള ഉദ്യോഗസ്ഥരുടെ നിയമന പ്രക്രിയകളാണ് ആരംഭിച്ചിരിക്കുന്നത്. നടപടികൾ വേഗത്തിലാക്കണമെന്നും ഗവൺമെന്റ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സി എ എ നടപ്പിലാക്കുന്നതിന്റെ പ്രാരംഭഘട്ട നടപടികളാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടെ ഉത്തരാഖണ്ഡിന് ശേഷം പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് ത്രിപുര. വരും ദിവസങ്ങളിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും പൗരത്വ ഭേദഗതി നടപ്പിലാക്കും എന്നാണ് സൂചനകൾ. ഈ നിയമം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കുള്ള ഒരു മറുപടി കൂടിയാണിത്. ഇതിനെതിരെ രാഹുൽ ഗാന്ധിയോ കെജ്രിവാളോ ശബ്ദമുയർത്തിയാൽ അതിനുള്ള പണി വേറെ വരും. പൗരത്വ ഭേദഗതി തടയാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതൊരു നിസ്സാരമായ വെല്ലുവിളിയായി ആരും കാണണ്ട. പൗരത്വ ഭേദഗതി നടപ്പിലാക്കിയതിന്റെ ആത്മവിശ്വാസത്തിന്റെയും വെല്ലുവിളികൾക്കെതിരെയുള്ള സ്വരമാണിത്.